ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഇപ്പോൾ ചൂടുപിടിക്കുകയാണ്. മഞ്ജു വാര്യർ, സിദ്ദിഖ്, ഉണ്ണി മുകുന്ദൻ എന്നീ താരങ്ങളുടെ പേരുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റവും വലിയ പ്രചാരണം ചാലക്കുടിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മഞ്ജു വാര്യർ വരുന്നു എന്നതാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇന്നസെന്റ് മത്സരിച്ച ചാലക്കുടിയിൽ ഇത്തവണ സിനിമാ രംഗത്ത് നിന്ന് മഞ്ജു വാര്യരെയും പരിഗണിക്കുന്നു എന്നതായിരുന്നു ആദ്യ വാർത്ത. എന്നാൽ ചാലക്കുടിയിൽ നിന്ന് മാറ്റി ഇപ്പോൾ തൃശ്ശൂർ മത്സരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സി പി എം മഞ്ജു വാര്യറിനെ. സിനിമാ സാംസ്കാരിക നായകന്മാരെ നിർത്തി പാർലമെന്റ് സീറ്റുകൾ മുഴുവനും യു ഡി എഫിൽ നിന്ന് പിടിക്കാമെന്ന മോഹവുമായാണ് സി പി എം കരുനീക്കം നടത്തുന്നതും. അതിനായി മലയാള സിനിമാ രംഗത്തെ പ്രഗത്ഭരും ഇടതുപക്ഷ അനുഭാവികളുമായ നടീനടന്മാരെ പാർട്ടി നേതാക്കൾ പിന്തുടർന്ന് സമീപിക്കുന്നുമുണ്ട്. അതേസമയം സി പി ഐക്ക് ഇതിൽ കടുത്ത ആശങ്കയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തൃശൂർ മണ്ഡലത്തിലെ മുന്നണി വോട്ടുകൾ ചോരുമോ എന്നാണ് ആശങ്ക. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് മഞ്ജു വാര്യരെ ആദ്യം പരിഗണിച്ചത്. എന്നാൽ തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ സ്ഥാനാർത്ഥിക്ക് ബദൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇപ്പോൾ സെലിബ്രിറ്റി പദവിയുള്ള വനിതാ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മഞ്ജു വാര്യറിനെ തൃശൂരിൽ സുരേഷ് ഗോപിക്കെതിരായി മത്സരിപ്പിക്കുവാൻ ആലോചിക്കുന്നത്. മഞ്ജു വാര്യരുമായി പാർട്ടി നേതാക്കൾ നിരവധി ചർച്ചകളാണ് നടത്തിയത്. എന്നാൽ മഞ്ജു വാര്യർ ഇതുവരെ ഇതുമായി സഹകരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. തന്റെ സിനിമ അഭിനയവും നൃത്തവുമായി മുന്നോട്ടു പോകാനാണ് ഇഷ്ടമെന്ന സ്ഥിരം പല്ലവിയാണ് മഞ്ജുവിൽ നിന്ന് നേതാക്കൾക്ക് കേൾക്കേണ്ടി വന്നതും. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയസാധ്യത ഏറെയുണ്ട് ഈ പ്രാവശ്യം. ആയതിനാൽ തന്നെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് അർഹിക്കുന്ന ആരെങ്കിലും മത്സരത്തിന് നിർത്തണം എന്നാണ് പാർട്ടി നേതാക്കളുടെ തീരുമാനവും. എന്ത് തന്നെയാണെങ്കിലും വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.